അങ്ങനെ ചോദിച്ചാൽ അതിനുള്ള മറുപടി CPM നേതൃത്വം തന്നെയാണ് നൽകേണ്ടത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റിയിലും മിടുക്കരായിട്ടുള്ള നിരവധി പേരുണ്ട്. അവരൊക്കെ ചർച്ചയിൽ സജീവമാകാൻ തീരുമാനിച്ചാൽ രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, ചാനൽ അവതാരകർ പോലും വെള്ളം കുടിച്ചു പോകും. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ പിന്നെ ഇടതു നിരീക്ഷകരുടെ പേരിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരുടെ പ്രസക്തി തന്നെയാണ് ഇല്ലാതാവുക. ഏതെങ്കിലും ചാനലുകളുടെ നിലപാടുകളോട് രോഷം ഉണ്ടെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കാതെ മാറി നിന്നല്ല രോഷം പ്രകടിപ്പിക്കേണ്ടത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേ ചാനലുകളുടെ ചർച്ചയിൽ പങ്കെടുത്ത് തന്നെയാണ് CPM നേതൃത്വം മറുപടി കൊടുക്കേണ്ടത്. കാരണം നിങ്ങൾ സംസാരിക്കുന്നത് ചാനലുകളിലൂടെ ആണെങ്കിലും കേൾക്കുന്നത് ജനങ്ങളാണ് എന്നത് ഓർക്കണം. സാറ്റലൈറ്റ് ചാനലുകളിലായാലും സോഷ്യൽ മീഡിയകളിലായാലും ഇടതുപക്ഷ വിരുദ്ധർക്കാണ് മേൽക്കോയ്മ ഉള്ളത്. വാർത്താ ചാനലുകളിൽ വരുന്ന വാർത്തകളും ചർച്ചകളുമാണ് പിന്നീട് സോഷ്യൽ മീഡിയകളിലേക്കും വ്യാപിക്കുന്നത്. അതൊക്കെ കൃത്യമായി ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് ഇക്കാര്യങ്ങളിൽ ഒരു പുനർവിചിന്തനത്തിന് CPM നേതൃത്വം മറ്റിടതുപക്ഷ നേതൃത്വം തയ്യാറാവുകയാണ് വേണ്ടത്.